ഈ ഒരു കാര്യത്തിൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ കുട്ടികളാവാതിരിക്കുമോ? ഈ ഒരു കാര്യം കൊണ്ടാണോ ഇനി ഞങ്ങൾക്ക് കുട്ടികളാവാത്തത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ബന്ധപ്പെട്ട് കഴിഞ്ഞ് ശുക്ലവിസർജനം നടത്തിയതിനു ശേഷം സ്ത്രീകളുടെ യോനിയിൽ നിൽക്കാതെ പുറത്തേക്ക് ഒഴുകുക, അല്ലെങ്കിൽ സ്ത്രീകൾ ബന്ധപ്പെട്ട ഉടനെ തന്നെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നത് കൊണ്ട് ശുക്ലം കൃത്യമായിട്ട് നിൽക്കാതിരിക്കുക, അത് പുറത്തേക്ക് ഒഴുകുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണോ കുട്ടികളാവാത്തത്? ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൃത്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് ആദ്യത്തെ കാര്യം. രണ്ടാമതായിട്ട് ഇജാക്കുലേഷൻ നടക്കുന്ന സമയത്ത് പീനിസ് അല്ലെങ്കിൽ പുരുഷലിംഗം യോനിക്കകത്താണ് ഉള്ളത് എന്നാണ് ഉറപ്പുവരുത്തേണ്ടത്. നോർമൽ ആയിട്ട് three to five M L വരെ ശുക്ലം ഉള്ള ഒരു പുരുഷനിൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് ബീജങ്ങളുടെ മോട്ടിലിറ്റി ഒക്കെ ഉള്ള ഒരു പുരുഷനിൽ കുറച്ച് ശുക്ലം പുറത്തേക്ക് ഒഴുകി കഴിഞ്ഞാലും ആവശ്യത്തിന് ബീജങ്ങൾ യോനിയിൽ തങ്ങി നിൽക്കും. ഇത് ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ട്രാക്റ്റിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. കുറച്ച് ശുക്ലം പുറത്തേക്ക് ഒഴുകി കഴിഞ്ഞാലും യോനിയിൽ തങ്ങി നിൽക്കുന്ന ബാക്കിയുള്ള സീമൻ അല്ലെങ്കിൽ ശുക്ലം കൊണ്ട് തന്നെ ഗർഭധാരണം നടക്കാനുള്ള സാധ്യത. എന്നാൽ ചില ആളുകളിൽ അവർക്ക് ബീജങ്ങളുടെ മോട്ടിലിറ്റി കുറവായിരിക്കും, അതുപോലെ തന്നെ ശുക്ലത്തിന്റെ അളവ് കുറവായിരിക്കും. ഇങ്ങനെയുള്ള കണ്ടീഷൻസ് അല്ലെങ്കിൽ അല്ലാത്ത മോർഫോളജിയുള്ള ബീജങ്ങളൊക്കെ ഉള്ള പുരുഷന്മാരാണെങ്കിൽ അവർ ചെയ്യേണ്ട ഒരു കാര്യം, ശുക്ലം പരമാവധി യോനിയിൽ തന്നെ നിൽക്കുന്ന രീതിയിലാണ് അവർ ബന്ധപ്പെട്ടതിന് ശേഷം നിൽക്കേണ്ടത്. ബന്ധപ്പെട്ട് ശുക്ലവിസർജനം നടന്ന ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലിംഗം പുറത്തേക്ക് എടുക്കാതിരിക്കുക, സ്ത്രീകൾ കുറച്ച് സമയം അനങ്ങാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശുക്ലം കൂടുതൽ യോനിയിൽ തങ്ങി നിൽക്കുകയും പുറത്തേക്ക് ഒഴുകുന്നത് തടയുകയും ചെയ്യാം. ഇങ്ങനെ ബീജങ്ങളുടെ ചലനശേഷി കുറവുള്ളവരും അതുപോലെ കുട്ടികളാവാൻ വൈകുന്നവരൊക്കെ ഇങ്ങനെയുള്ള പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.